ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു മലബാർ വെള്ളപ്പോള തയ്യാറാക്കി നോക്കിയാലോ. പലർക്കും അറിയുന്നുണ്ടാവും, എന്നാൽ ഇതൊരു വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് വൈകിട്ട് 4 മണി പലഹാരമായോ അല്ലെങ്കിൽ മോർണിംഗ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയോ ഒക്കെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ല സ്വീറ്റായിട്ടുള്ളൊരു പലഹാരം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. 2 ഗ്ലാസ് അളവിലാണ് കേട്ടോ പച്ചരി എടുക്കുന്നത്. നിങ്ങൾ ഏത് ഗ്ലാസ്സാണോ അളക്കുന്നത് അതിനനുസരിച്ച് അളന്നെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ പച്ചരി വരുന്നത് ഇവിടെ മട്ട അരിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ അരിക്ക് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതരിയാണുള്ളത് അതെടുക്കുക കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ആ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് അളവിൽ ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ കഴുകി ഒന്ന് മിക്സാക്കി നമുക്ക് എടുത്തിട്ട് നമ്മളിതൊരു 4 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. ചുരുങ്ങിയത് ഒരു 4 മണിക്കൂറെങ്കിലും വെക്കുക. അതാവുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ അരിയെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരിയെല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇടുന്ന സാധനങ്ങളെല്ലാം തന്നെ അരയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒന്നും തന്നെ നമ്മൾ പിന്നെ ഇടാതെ പറഞ്ഞ് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. ഞാൻ 1 സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഇടുന്നത് കൊണ്ട് തന്നെ നമുക്കതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഉപ്പിടുന്നത്. പിന്നെ 2 സ്പൂൺ അളവിൽ ചോറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ചോറ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ അളവിൽ ഈസ്റ്റാണ്. അത് മസ്റ്റാട്ടോ, ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ 1 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പുളിച്ച് വരുമ്പോൾ നമ്മൾ എത്ര മധുരം ചേർത്താലും ആ മധുരം കുറവായി വരും. അപ്പം നിങ്ങൾ ആദ്യമേ ചേർക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് തന്നെ മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല മധുരം ഉണ്ടെങ്കിലാണ് ഈ അപ്പം അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ മാവൊന്ന് പൊങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാനിതൊരു 2 മണിക്കാണ് കേട്ടോ, ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഞാനിത് അരച്ചത്. 4 മണി 5 മണി ആയപ്പോഴത്തേക്ക് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല ചൂട് സമയമായതുകൊണ്ട് തന്നെ വേഗം പൊങ്ങി വരും. അത് ആ ക്ലൈമറ്റിനനുസരിച്ച് അത് നിങ്ങൾക്ക് പൊങ്ങുന്നതിന് മാറ്റം വരും കേട്ടോ. അപ്പം നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഞാൻ ഇഡ്ഡലി തട്ടിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ നല്ലപോലെ എണ്ണ പുരട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഈ മാവ് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ടാണ് പുളിച്ച ശേഷം നമ്മൾ മാവെടുക്കുക. പക്ഷേ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഈ മാവ് ഇളക്കി മിക്സ് ചെയ്യാനേ പാടില്ല. നമ്മളൊരു തവി വെച്ച് അതിന് മുകളിൽ തന്നെ കോരിയെടുക്കുക. ആ പൊങ്ങി വന്ന മാവില്ല, അത് അങ്ങനെ മുകളിൽ തന്നെ കോരിയെടുക്കുക. ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ നമ്മളെ വട്ടയപ്പം തയ്യാറാക്കുന്നത്. പക്ഷേ പലരും അത് മാറ്റിയിട്ട് നല്ല മാവ് ഇളക്കി മിക്സ് ചെയ്ത ശേഷം മാത്രമാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് പെർഫെക്റ്റായി നമ്മുടെ അപ്പം കിട്ടത്തേയില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മാവ് ഒരിക്കലും ഇളക്കരുത്. പൊങ്ങി വന്ന പാടെ അത് അങ്ങനെ കോരിയെടുത്ത് നമുക്ക് ഇഡ്ഡലി തട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഇഡ്ഡലി തട്ടിൽ തന്നെ ഉണ്ടാക്കണം എന്നില്ല കേട്ടോ, പ്ലേറ്റിലോ ഏത് പാത്രത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ഈ തട്ടിലാവുമ്പോൾ കുട്ടികൾക്ക് പിടിക്കാനും കഴിക്കാനും എളുപ്പമാവും പറഞ്ഞിട്ടാണ് ഞാൻ ഈ തട്ടിലാക്കിയെടുക്കുന്നത് കേട്ടോ. നമുക്ക് അധികം സമയമൊന്നും വേണ്ട അത് വേവിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. വെറും 5 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ചാൽ പെട്ടെന്ന് നമ്മുടെ അപ്പം റെഡിയായി കിട്ടും കേട്ടോ. ഒരു ടൂത്ത് പിക്കോ ഈർക്കിലോ വെച്ച് കുത്തി നോക്കിയാൽ നമുക്കിത് സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണ തടയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് അതിൽ നിന്ന് എടുക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ കറികളോ വേറെ ഒന്നും ആവശ്യമില്ല, നമുക്കിത് വെറുതെ തന്നെ കഴിക്കാം കേട്ടോ. അത് എടുത്ത് നോക്കുന്ന മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. പിന്നെ ഉള്ളിലൊക്കെ നല്ല കേക്ക് പോലെയാണ് കേട്ടോ നമുക്കിത് ആ ഒരു ഫീൽ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരിക്കലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റിലൊരപ്പമാണ്. പിന്നെ നമ്മൾ ഈ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഏകദേശം എങ്ങനെയാണ്, പക്ഷേ നമ്മളത് ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് ചേർക്കില്ല.
അപ്പോൾ ഇതിൻ്റെ ബാക്കി
ബാക്കി വന്ന മാവ് ഞാൻ അതേപോലെ തന്നെ ഇളക്കി മിക്സ് ഒന്ന് ചെയ്തിട്ട് പ്ലേറ്റിൽ ഒഴിച്ചിട്ടും സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുത്ത് കഴിക്കാനും വളരെ എളുപ്പമായിരിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സ്വീറ്റ് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അപ്പമായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.